വിൽപ്പനയ്ക്കായി കൈവശം വെച്ച മൂന്ന് ഗ്രാം മെത്താ ഫിറ്റാമിനുമായി ഒരാളെ നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടി.
വിൽപ്പനക്കായി കൈവശം വെച്ച മെത്താഫിറ്റാമിനുമായി യുവാവ് അറസ്റ്റിൽ. വിൽപ്പനക്കായി കൈവശം വെച്ച മൂന്ന് ഗ്രാം മെത്താഫിറ്റിനുമായി മണലോടി ശാന്തിനഗർ സ്വദേശി കുറുത്തെടുത്ത് സഹലിനെയാണ് നിലമ്പൂർ പോലീസും ഡാൻസാഫും ടീം ചേർന്ന് പിടികൂടിയത്. ഇയാളുടെ വീട്ടിൽ മയക്കുമരുന്ന് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്ന് നിലമ്പൂർ ഡിവൈഎസ്പി ഷാജു കെ എബ്രഹാമിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് സി ഐ സുനിൽ പുളിക്കലിന്റെ നിർദ്ദേശപ്രകാരം S I S T P മുസ്തഫയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആറു മണിയോടെ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ഗ്രാമിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിൽ പ്രതി മെത്താഫിറ്റാമിൻ വിൽപ്പന നടത്തിയിരുന്നത്. ഒരാഴ്ചക്കിടെ മൂന്നു പേരെയാണ് നിലമ്പൂർ മേഖലയിൽ രാസലഹരിയുമായി പോലീസ് പിടികൂടുന്നത്. ഓണം പ്രമാണിച്ച് വരും നാളുകളിലും പരിശോധന ശക്തമായി തുടരും. സി പി ഒമാരായ അജിത്ത്, ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആസിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.